മൊത്തത്തിൽ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഹായ്, എൻ്റെ പേര് ശരണ്യ. ഞാൻ ട്രിവാൻഡ്രത്താണ് സ്റ്റേ ചെയ്യുന്നത്. ഞാൻ ശാന്തിമഠത്തിൻ്റെ 14 ഡേയ്സ് പാക്കേജ് പ്രസവരക്ഷ ട്രീറ്റ്മെൻറ്റാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. എൻ്റെത് ആക്ച്വലി C-സെക്ഷൻ ഡെലിവറി ആയിരുന്നു. അപ്പം ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും ഒത്തിരി റിസർച്ച് ചെയ്തിട്ടാണ് ശാന്തിമഠത്തിനെ അപ്രോച്ച് ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഡോക്ടർ അശ്വതി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തി ഭയങ്കര അപ്രോച്ചബിൾ ആണെന്ന് തോന്നിയുകൊണ്ട് ബാക്കി ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ട്രീറ്റ്മെൻറ്റിന് ശേഷം എൻ്റെ ബാക്ക് പെയിനും കാര്യങ്ങളും എല്ലാം നല്ല റിലീഫ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എൻ്റെ ബോഡി മസാജും പിന്നെ കിഴിയും അതും പിന്നെ ബോഡി ഫേസ് പാക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മൊത്തത്തിൽ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. Thank you.